പ്രിയപ്പെട്ടവരെ, ഇന്ന് കിളിമാനൂരിൽ വെച്ച് നടത്താനിരുന്ന എൻ്റെ പരിപാടിയിൽ ലിജു എന്ന് പറയുന്ന ഒരു സഹോദരൻ, ഒരു ടെക്നീഷ്യൻ, ഷോക്കേറ്റ് മരണപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ വേദിയിൽ വന്ന് എനിക്ക് നിങ്ങളുടെ മുന്നിൽ പാട്ട് പാടാൻ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇത് ഞാൻ സംഘാടകരുമായും വേണ്ടപ്പെട്ട അധികാരികളുമായി സംസാരിച്ചിട്ടുണ്ട്. എന്നെ കാണാനും കേൾക്കാനും വേണ്ടി ഒരുപാട് നേരമായി കാത്തിരുന്ന ജനങ്ങളുടെ മുന്നിൽ വന്ന് ഇതെനിക്ക് മിണ്ടണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ജനത്തിരക്കും സേഫ്റ്റിയുടെ സേഫ്റ്റി ഇല്ലായ്മയും കാരണം എനിക്ക് നേരിട്ട് നിങ്ങളുടെ മുന്നിൽ വന്ന് ഇത് പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരായ നിങ്ങൾ ഇത് മനസ്സിലാക്കുമെന്നും സംയമനം പാലിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഇതിനും വലിയൊരു വേദിയിൽ ഇതിനും സുരക്ഷാ സംവിധാനത്തോടു കൂടി ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇനിയും വരും. നിങ്ങളെക്കാൾ കൂടുതൽ വിഷമം എനിക്കുണ്ട്. എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റാത്തതിലും അതിലുപരി എൻ്റെ ഷോയ്ക്ക് വേണ്ടി പണിയെടുക്കാൻ വന്നൊരു ചേട്ടൻ മരണപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളിത് മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.
Hi Malayalees, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മുടെ വേടനാണ് ലൈവിൽ വന്നിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ ആ ഒരു കാര്യം കേട്ടല്ലോ. സംഗീത പരിപാടിക്ക് വേണ്ടിയിട്ട് L E D display wall ക്രമീകരിക്കുന്നതിനിടെ technician ഷോക്കേറ്റ് മരിച്ചതോടെയാണ് ഈ ഒരു പരിപാടി റദ്ദാക്കി റാപ്പർ വേടൻ ലൈവിൽ വന്നിരിക്കുന്നത്. മരണം നടന്ന ആ ഒരു സാഹചര്യത്തിൽ ആ ഒരു വേദിയിൽ നിന്ന് പാടാൻ തനിക്ക് മാനസികമായി ബുദ്ധിമുട്ട് എന്നാണ് വേടൻ അറിയിച്ചത്. ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് വേടൻ ഇക്കാര്യം ആരാധകരോടായി തുറന്നു പറഞ്ഞത്. ആൾക്കൂട്ടവും സുരക്ഷാ കുറവും മൂലം പരിപാടി റദ്ദാക്കാനുള്ള കാരണം നേരിട്ട് വന്ന് പറയാൻ പോലും പറ്റാത്ത സാഹചര്യമുണ്ടെന്നാണ് വേടൻ പറയുന്നത്. പരിപാടിക്കായി L E D display wall ക്രമീകരിക്കുന്നതിനിടെ ചിറയിൻകീഴ് കൂന്തള്ളൂർ നന്ദാവനത്ത് താമസിക്കുന്ന കോരാളി ഇടയ്ക്കോട്ട് ലിജു ഗോപിനാഥാണ് മരിച്ചത്. അദ്ദേഹത്തിന് നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു. ഷോക്കേറ്റതിനെ തുടർന്നാണ് കുഴഞ്ഞു വീണതെന്നും സംശയിക്കുന്നു. വ്യാഴാഴ്ച വൈകിട്ട് നാലരയോടെയാണ് കിളിമാനൂരിന് സമീപം വെള്ളല്ലൂർ ഊന്നൻ കല്ലിലായിരുന്നു ഈ ഒരു സംഭവം നടന്നത്. വെള്ളല്ലൂർ ഊന്നൻകല്ല് ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഭാഗമായി ഊന്നൻകൽ പാടശേഖരത്താണ് ഈ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് വേദി ഒരുക്കിയതും. വേദിയിൽ ഒപ്പം രണ്ട് ടെക്നീഷ്യന്മാരുണ്ടായിരുന്നുവെങ്കിലും ഇവർക്കാർക്കും ഷോക്കേറ്റില്ല. കുഴഞ്ഞു വീണ ഉടൻ തന്നെ ലിജുവിനെ കിളിമാനൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു.